ഏറ്റുമാനൂർ മുൻസിപ്പാലിറ്റി കിസ്മത്ത്പടിയിൽ മൈത്രി നഗർ സെക്കൻഡ് സ്ട്രീറ്റിൽ അമ്പതിൽ പരം കുടുംബങ്ങൾ വോട്ട് ബഹിഷ്കരിക്കുന്നു. വർഷങ്ങളായി വാർഡിൽ തകർന്നു കിടക്കുന്ന റോഡുകൾ ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ജനവഞ്ചകരായ രാഷ്ട്രീയ പാർട്ടിക്ക് വോട്ട് ചെയ്യില്ല എന്ന തീരുമാനവുമായി പ്രദേശവാസികൾ രംഗത്തെത്തിയിരിക്കുന്നത്.
വാർഡിലെ ഊറ്റക്കുഴി കിസ്മത്ത്പടി മൈത്രി നഗർ സെക്കൻഡ് സ്ട്രീറ്റ് റോഡ് തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായിട്ട് വർഷങ്ങളാകുന്നു. രണ്ടു മാസം മുൻപ് ഊറ്റക്കുഴി കിസ്മത്ത്പടി റോഡ് കുത്തിപ്പൊളിച്ചിട്ടിരുന്നു. ഇതിനിടയിൽ ഏറ്റുമാനൂർ ഇൻഡോർ സ്പോർട്സ് അക്കാദമിയിലേക്കുള്ള റോഡ് കോൺക്രീറ്റ് ചെയ്യുന്നതിനായി എത്തി. ഇതിൽ പ്രതിഷേധിച്ച് പ്രദേശവാസികൾ റോഡ് നിർമ്മാണം നിർത്തിവെക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഊറ്റക്കുഴി കിസ്മത്ത്പടി റോഡ് റോഡ് ടാർ ചെയ്യാതെ ഇൻഡോർ സ്പോർട്സ് അക്കാദമിയിലേക്കുള്ള റോഡിന്റെ നിർമ്മാണം നടത്തേണ്ട ആവശ്യമില്ലെന്നും മൂന്ന് റോഡും ഒരുമിച്ച് ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കണമെന്നും പ്രദേശവാസികൾ ഇവിടെയെത്തിയ സമീപ വാർഡിലെ കൗൺസിലറോട് പറഞ്ഞു.
അതെന്തുകൊണ്ട്?
ഞാൻ ഞാൻ പറയുന്നത് നമ്മൾ കോൺട്രാക്ട് ആ കോൺട്രാക്ട് കോൺട്രാക്ട് ഈ വഴി ഈ വഴി ഈ വഴി മാത്രമല്ല, എത്രയോ വഴികൾ അങ്ങനെ ചെയ്യാനുണ്ട്.
ഒറ്റ ചോദ്യം. ഇതെല്ലാം എടുക്കാൻ കോൺട്രാക്ട് ഉണ്ട്, നമ്മുടെ ഈ വഴി എടുക്കാൻ കോൺട്രാക്ട് ഇല്ല, എന്തുകൊണ്ട്? ആ ഇവിടെ നാട്ടുകാർ പ്രശ്നമാണോ? ആ പിന്നെ ഇത് വഴിയാ ഇല്ല.
ഉണ്ടെന്നേ.
ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിൽ ഈ ഒരു വഴിയേ ഉള്ളൂ.
നമ്മൾ പറയില്ല, നമ്മളിപ്പോ നമ്മളിപ്പോ
ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിൽ ഈ ഒരൊറ്റ വഴിയേ ഉള്ളൂ ചെയ്യാതെ.
നമ്മൾ നമ്മളിപ്പോ നിങ്ങൾ പറയുന്നത് എന്താണോ അതിനനുസരിച്ച് ചെയ്യാം.
മനസ്സിലായോ? ദേ ഇന്നലെ കൊച്ചൊരെണ്ണം, ഒരു കൊച്ചവിടെ കൊച്ച്, അതായത് ഇന്നലെ ഇന്നലെ കട്ടറി ചവിട്ടിട്ട് നമ്മളെ അതെ സജിയുടെ കുഞ്ഞ് മെനഞ്ഞാന്ന് അവിടെ പോയി ഇടിച്ച് കൈ കൈ വീണിട്ട് കൈ ഒടിഞ്ഞിരിക്കുക.
നിങ്ങൾ പറയുന്നത് എന്താണോ അതനുസരിച്ച് നമുക്ക് എനിക്ക് തർക്കമൊന്നുമില്ല. ശരിയാന്നേ, അതെ, അത് തർക്കമൊന്നുമില്ല.
തേണ്ട ആ പുള്ളി ഇന്നലെ ഇവിടെ വീണു. ഇതിലെ കൂടെ ഒരു സ്കൂട്ടറുമായിട്ട് പോയി,
നമുക്ക് നമുക്ക് തർക്കമൊന്നുമില്ല. നമുക്കിപ്പോ വർക്കെടുത്ത വർക്കെടുത്ത കോൺട്രാക്ടർമാര് അതേന്നെ, അത് അത് ഞാൻ നിങ്ങൾ പറയുന്ന നൂറ് ശതമാനം മൂന്ന് മൂന്ന് വർക്ക് മൂന്ന് കോൺട്രാക്ട് എടുക്കുന്നത് ആ എടുത്തതനുസരിച്ചാണ് അവർ പണിയാൻ വരുന്നത്.
ബൈക്കോട് വന്ന് വീണു. സ്കൂട്ടറുമായിട്ട് ഇതിലെ കൂടെ പോകാൻ പറ്റില്ല, മൂക്കും കുത്തി വീഴുക.
അല്ലാതെ നമ്മളിപ്പോ നമ്മൾ പറയുന്നത് പോലെ
ഇതിനകത്ത് ഒരു ന്യായവുമില്ല.
അല്ല, ന്യായം അതിനകത്ത് ന്യായമില്ലെങ്കിൽ നിങ്ങൾ ന്യായമില്ലെങ്കിലേ അത് കേൾക്കും, കേൾക്കും.
ഇതിനകത്ത് ഒരു ന്യായവും ഞാൻ കാണുന്നില്ല. ആദ്യം അളവെടുത്തത് അതാണ്.
ഈ വാർഡിലെ കൗൺസിലർ ഇവിടെ എത്തിയില്ലെന്നും ആക്ഷേപമുണ്ട്. മൈത്രി നഗർ സെക്കൻഡ് സ്ട്രീറ്റ് റോഡാണ് ആദ്യം അളവെടുത്തു പോയത്. എന്നാൽ ഈ റോഡിന്റെ നിർമ്മാണവും എങ്ങും എത്തിയില്ല. റോഡ് തകർന്ന് കുണ്ടും കുഴിയുമായി കിടക്കുകയാണ്.
നമുക്ക് പറയാനുള്ളത് എന്നാന്ന് വെച്ചാൽ, നമ്മുടെ ഈ വഴി പോയി കിടക്കാൻ തുടങ്ങിയിട്ട് ഏഴ് കൊല്ലത്തോളമായി. ഏഴ് കൊല്ലത്തിനിടയ്ക്ക് നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച പാർട്ടിക്കാരും ഇവിടെ നമുക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. പൈപ്പ് ലൈന് കുഴിച്ചിട്ടതാണ്. അതിനുശേഷം ഇതുവരെ ആ വഴി മൊത്തം പോയി കിടക്കുക. എത്ര പേര് അവിടെ വന്ന് ഉരുണ്ട് വീണെന്നുണ്ട്. ഈ റോഡിലെല്ലാം ഉരുണ്ട് വീണതാണ്. ഈ ചേച്ചിയുടെ വണ്ടി ഇരിക്കുന്നുണ്ട്, അത് ഉരുണ്ട് വീണതാണ്. ഇന്നലെ ഒരു കൊച്ചവിടെ ഉരുണ്ട് വീണ് കൈ ഒടിഞ്ഞിരിക്കുന്നു. കല്ലൊക്കെ ചവിട്ടി സ്ലിപ്പായതാണ്.
ഇദ്ദേഹത്തിന്റെ മോനാ
അദ്ദേഹത്തിൻ്റെ മാന അവിടെ കൈ ഒടിഞ്ഞിരിക്കുന്നത് ഉരുണ്ട് വീണതാണ്.
കൈ ഒടിഞ്ഞിരിക്കും.
കല്ലെ ചവിട്ടി സ്ലിപ്പായി ഉരുണ്ട് വീണതാണ്. ഇതിലേ കൂടെ വണ്ടി പോകുമ്പോഴത്തേക്ക് ഈ കല്ലിങ്ങനെ എല്ലാം ഇങ്ങനെ കിടക്കുന്നുണ്ട്. വണ്ടി പോകുമ്പം കല്ല് തെറിച്ച് ഒരുപാട് പേരുടെ കാല് ഈ കല്ല് വന്നടിച്ചിട്ട് അവർക്ക് അപകടം പറ്റിയിട്ടുണ്ട്. നമുക്കൊരു യാത്രാ സഞ്ചാരമെങ്കിലും വേണ്ട. നമ്മൾ നമുക്കിവിടെ ആപ്പാടെ ഇവരെ വിജയിപ്പിച്ചു വിട്ടാൽ രണ്ട് കാര്യങ്ങളെ കിട്ടുള്ളൂ. ഒന്ന് റോഡും ഒന്ന് സ്ട്രീറ്റ് ലൈറ്റും. വേറെ ഒന്നും നമുക്ക് കിട്ടാനില്ല.
ഇരുചക്ര വാഹന യാത്രക്കാർ മറിഞ്ഞ് അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ പോലും വാഹനങ്ങൾ ഇങ്ങോട്ടേക്ക് വരാതെ.
ഞാനിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് പത്ത് കൊല്ലത്തോളമായി. നമ്മൾ വന്നൊരു രണ്ട് കൊല്ലത്തിനുള്ളിൽ ഇവരിവിടെ പൈപ്പ് ലൈൻ ഇടാനാന്ന് പറഞ്ഞിട്ട് മാന്തി. അത് കഴിഞ്ഞ് ഈ റോഡിൻ്റെ ഈ ശോചനാവസ്ഥ ഇതുവരെ അവർ ശരിയാക്കിയിട്ടില്ല. ആരെ വിളിച്ചു കഴിഞ്ഞാലും ഇതിനൊരു നടപടിക്രമമൊന്നും നടത്തുന്നില്ല. അവർ വരുന്നു, നോക്കുന്നു, പോകുന്നു. ഇന്ന് ചെയ്യും നാളെ ചെയ്യുമെന്ന് പറഞ്ഞിങ്ങനെ ഇപ്പോൾ ഏഴ് കൊല്ലത്തോളമായി.
ഇപ്പോൾ നിങ്ങളുടെ അടുത്ത സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇൻഡോർ സ്റ്റേഡിയത്തിലോട്ട് റോഡുണ്ട്. അത് ഇന്നലെ വന്ന അവർ ജെ സി ബിക്ക് മാന്തിയേ ഉള്ളൂ, ഇന്ന് തന്നെ അത് കോൺക്രീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇലക്ഷൻ അടുത്ത് കഴിയുമ്പോൾ അവർക്ക് വേണ്ടത് വേണ്ട റോഡുകൾ അത്യാവശ്യം മാത്രം ചെയ്യാനുള്ള ഈ ഗിമ്മിക്ക് പരിപാടിയൊന്നും ഇവിടെ നടക്കുകയില്ല. ഇവിടെയുള്ള നാട്ടുകാർക്ക് പ്രതിഷേധം ആദ്യം ആരും അറിയിച്ചില്ല. അതുകൊണ്ട് നിലവിൽ ഞങ്ങൾ വോട്ട് ചെയ്യേണ്ടെന്ന് അതുകൊണ്ടാണ് കൂട്ടായിട്ട് തീരുമാനമെടുത്തിരിക്കുന്നത്.
വഴി നന്നാക്കാത്ത പക്ഷം വാർഡിൽ വോട്ടും ചോദിച്ച് ഒരു രാഷ്ട്രീയക്കാരും വരേണ്ടതില്ല എന്ന നിലപാടിലാണ് പ്രദേശവാസികൾ.
ഞങ്ങളിവിടെ താമസമാക്കിയിട്ട് ഒരു മൂന്ന് വർഷത്തോളമായി. അന്ന് മുതലേ ഈ വഴി ഇങ്ങനെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇത് ഇടയ്ക്കൊരു സമയത്ത് ഇത് ഇങ്ങനെ മണ്ണിട്ടപ്പോൾ അത് എത്രയും പെട്ടെന്ന് അതിനൊരു തീരുമാനം ഉണ്ടാകും, ടാറിങ് നടക്കുമെന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. പക്ഷേ അതും ഉണ്ടായില്ല. ഇതിപ്പോൾ ഇങ്ങനെയായിട്ട് തന്നെ ഒരു അഞ്ചാറ് മാസം ആയെന്ന് തോന്നുന്നു. പല പ്രാവശ്യം വണ്ടിയായിട്ട് വീഴാനുള്ള സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെ പകലല്ല രാത്രിയാണെങ്കിൽ പോലും ആ സമയത്താണ് ഇതിലേക്കൂടെ കടന്നു വരുന്നത്. പത്ത് മണിക്കൊക്കെ ഞാൻ ഇതിലേക്കൂടെ പാസ് ചെയ്ത് വരുന്നതാണ്. പക്ഷേ.
വാർഡിലെ വിവിധ ഭാഗങ്ങളിൽ പ്രദേശവാസികളുടെ പ്രതിഷേധം അറിയിച്ച് ഫ്ലെക്സ് ബോർഡുകളും സ്ഥാപിച്ചു കഴിഞ്ഞു.
പ്രിയ മെമ്പറായിട്ട് ഈ വാർഡിൽ നിന്നിട്ട് ഞങ്ങൾക്കൊരു കാര്യങ്ങളും ഒന്നും ഒരു കാര്യങ്ങളും ഇവിടെ നല്ല രീതിയിൽ ചെയ്തിട്ടുമില്ല. ഈ വഴിയാണ് ഞങ്ങൾക്ക് ഏറ്റവും മുഖ്യമായിട്ട് വേണ്ടിയത്. ഒരു ഓട്ടോ വിളിച്ച് ഞങ്ങൾ വന്നാൽ വയ്യാത്ത ആൾക്കാർ വരെ ഇവിടെ കൊണ്ട് വണ്ടി ഇറക്കി പോകുന്നതല്ലാതെ കരോട്ടോട്ട് കയറി ഒരു ഓട്ടോക്കാരും വരും. അഥവാ കൊടുക്കണമെങ്കിൽ നമ്മൾ നൂറ്റമ്പത് രൂപ കൊടുത്താൽ പോലും അവർ കയറി വരില്ല. പതി പകുതി വഴിയായി കഴിയുമ്പോൾ ഇറക്കി വിട്ടിട്ട് പോകും. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ മോൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ആ ആ ആ കെട്ടിനകത്ത് വന്ന് വണ്ടിയായിട്ട് ചെരിഞ്ഞ് വീണു. ദൈവാധീനം കൊണ്ട് ഒരു ഒരു കുഴപ്പം ഉണ്ടായില്ല. ദൈവത്തിൻ്റെ കൃപ കൊണ്ടൊന്നും പറ്റില്ല. വണ്ടിക്ക് ഒരു ശകലം പോറലേറ്റെന്നേ ഉള്ളൂ. അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി വീഴ്ചകൾ വരുന്നുണ്ട്. ഒരു കുഞ്ഞിൻ്റെ കൈ ഒടിഞ്ഞ് അത് അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്നുണ്ട്. കാലിന് പരിക്കുണ്ട്. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്ത് വരാനുണ്ട്. ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ടോ എന്ന് ഒന്നും കൂടുതലായിട്ട് ഞങ്ങളൊന്നും പറയുന്നില്ല. ഞങ്ങൾക്ക് ഈ വഴിയുടെ കാര്യം മുഖ്യമായിട്ട് ഇത് ചെയ്ത് തീർക്കണം. കുടിവെള്ളം പോലും അതുപോലെ തന്നെ കുടിവെള്ളത്തിന് പോലും ഇങ്ങോട്ട് വണ്ടി കയറി വരത്തില്ല.
I four U news, ഏറ്റുമാനൂർ.